യുസന്നു സുന്നത്താക്കപ്പെടും ബഅദഹു ഖുനൂത്തിന്റെ ശേഷം അസ്സലാത്തു വസ്സലാമു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലലും, വാലിഹി നബിയുടെ കുടുംബത്തിന്റെ പേരിൽ സലാത്ത് ചെല്ലലും, വസ്ഹബിഹി നബിയുടെ അസ്ഹാബിമാരുടെ സഹാബികളുടെ മേലിൽ സലാത്ത് ചെല്ലലും സുന്നത്താണ്. വസല്ലല്ലാഹു അല്ലേ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വ ആലിഹി വസ്ഹബിഹി വസല്ലം. അപ്പോ നബിന്റെ പേരിലായി ആലിഹി എന്ന് പറഞ്ഞാൽ നബിയുടെ കുടുംബത്തിന്റെ പേരിലും, വസ്ഹബിഹി നബിയുടെ അസ്ഹാബുമാര് അവിടുത്തെ അനുയായികൾ അവരുടെ നബിതങ്ങളുടെ സ്വഹാബികളെ പേരിലും അല്ലാഹു തആല സലാത്തും സലാമും ചെല്ലട്ടെ. വലായുസന്നു സുന്നത്താക്കപ്പെടൂല മസ്ഹു വജ്ഹിഹി മുഖം തടവൽ സുന്നത്തില്ല. അരിക്ക് കുനൂത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം ആ കൈയിനെ മുഖത്തേക്ക് തടവൽ സുന്നത്താക്കപ്പെടൂല. വല്ലിമാമു യഖ്നുത്തു ഇമാമ സുന്നത്ത് ഓതണം, ജഹിറൻ ഉറക്കെ ഓതണം, ബിലഫ്ലിൽ ജമ്മി ഫിദ്ദുആയി പ്രാർത്ഥനയിൽ ജമ്മിന്റെ വാചകം കൊണ്ട്, ബഹുവചനം കൊണ്ട് എന്നാണ് അർത്ഥം. ജമ്മ് എന്ന് പറഞ്ഞാൽ ബഹുവചനം. ഒറ്റക്ക് നിസ്കരിക്കുമ്പോ ഖുനൂത്ത് ഓതുമ്പോ അല്ലാഹുമ്മ ഹ്ദിനീ ഫീമൻ ഹദൈത് എന്നാണെങ്കിൽ ഇമാമായി നിൽക്കുമ്പോ അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വാഫിനാ എന്നാണ്. ആഫിനീ എന്നല്ല, ആഫിനീ എന്ന് പറഞ്ഞാൽ എനിക്ക് നീ ആഫിയത്ത് നൽകണേ, ആഫിനാ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക്, ഇഹ്ദിനീ എന്ന് പറഞ്ഞാൽ എന്നെ നീ സന്മാർഗത്തിലാക്കണേ, ഇഹ്ദിനാ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സന്മാർഗത്തിലാക്കണേ എന്നാണ്. ഇതൊക്കെ സുന്നത്താണ്. വൽ മഅമൂമ മഅമൂമ യുഅമ്മിനു ജഹ്റ, യുഅമ്മിനു ആമീൻ പറയണം, ജഹ്റൻ ഉറക്കാമീൻ പറയണം. ബേക്കിൽ നിന്നിട്ട് ഇങ്ങനെ കൈയും പിടിച്ച് നിന്നാ പോരാ, ഉറങ്ങു ഉറപ്പിക്കേണ്ടതല്ല. ഇമാം ഖുനൂത്ത് ഓതുമ്പോ പിന്നിൽ നിൽക്കുന്ന മാമൂമികളൊക്കെ ഉറക്കെ ആമീൻ പറയണം. ലിദ്ദുആ ദുആക്ക് ആമീൻ പറയണം. വസ്സലാത്തി സലാത്തിനും ആമീൻ പറയണം. ഏതാ സലാത്ത്? വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ അല്ലേ? അപ്പൊ സലാത്ത് സലാം പറയുമ്പോ അവിടെയും നമ്മൾ സലാത്ത് ചെല്ലേണ്ടതല്ല. ഇമാമ് സലാത്ത് ചെല്ലുമ്പോ ബാക്കിൽ നിന്ന് മാമൂമിങ്ങൾ സലാത്ത് ചെല്ലാൻ നിൽക്കണ്ട, ആമീൻ പറയേണ്ടതാണ്. സലാത്ത് മറ്റു ദുആ ആണല്ലോ, സലാത്ത് അവിടെ ദുആ ആണ്. സല്ലല്ലാഹു അള്ളാഹു സലാത്ത് ചെല്ലട്ടെ, അള്ളാഹു രക്ഷ നൽകട്ടെ എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ അവിടെയും ആമീൻ പറയണം. പിന്നെ എവിടെ ആമീൻ പറയണ്ട നോക്കോ, ആമീൻ പറയേണ്ട സ്ഥലമുണ്ട്. ഖുനൂത്തില് ഇമാം ഖുനൂത്ത് ഓതുമ്പോ ആമീൻ പറയേണ്ട സ്ഥലമുണ്ട്, നമ്മൾ ഇമാമിന്റെ കൂടെ ചെല്ലേണ്ട സ്ഥലമുണ്ട്. ഇന്നക തഖ്ലീ വലാ അലൈക വയുശാരിക്കു ഇമാമിനോട് കൂറാവണം, ഇമാമിന്റെ കൂടെ ഓതണം, ഒന്നിച്ചോതണം. ഫി സനായി, സനായിൽ. ഏതാണ് സനാ എന്ന് പറയുന്നത്? വഹുവ ഫഇന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക വഇന്നഹു ലാ യദുല്ലു മൻ വാലൈത വലാ യഇസ്സു മൻ ആദൈത തബാറക്ത റബ്ബനാ വതആലൈത വലക്കൽ ഹംദു അലാ മാ ഖളൈത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇതൊക്കെ സനായിൽ പെട്ട്, ദുആ അല്ല, സനാ. അള്ളാഹിനെ ഇങ്ങനെ പുകഴ്ത്തുന്നതാണ്. അള്ളാഹുവിനെ പുകഴ്ത്തുമ്പോൾ നമ്മളും കൂടെ പുകഴ്ത്തുക, നമ്മന്റെ കൂടെ നമ്മളെന്താക്കണോ? ഒന്നിച്ച് പുകഴ്ത്താൻ നിൽക്കാന്നല്ലാതെ അവിടെ ആമീൻ പറയണ്ട, അത് ദുആ അല്ല. ഖാനിത്തു ഖുനൂത്ത് ഓതുന്ന ആള് ഖാനിത്ത് ലിനാസിലത്തിൻ നാസിലത്തിന് ഖുനൂത്ത് ഓതുന്ന ആള് യഅതി ബി ഖുനൂത്തി സുബ്ഹി, സുബ്ഹിന്റെ ഖുനൂത്ത് അവന് കൊണ്ടുവരണം. സുമ്മ യഖ്തിമു, പിന്നെ പൂർത്തിയാക്കണം. ബിസുആലി റഫി തിൽക്കൻ നാസില, ആ ഇറങ്ങിയ വിപത്ത് എന്താണോ ആ വിപത്തിനെ ഉയർത്താൻ വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യണം. ആദ്യം ആദ്യം സുബ്ഹിന്റെ ഖുനൂത്ത് ഓതുക, അതിനുശേഷം എന്ത് വിപത്താണോ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത് ആ വിപത്ത്, ആപത്ത്, ആ ഒരു വിപത്ത് ഇറ ഉയർന്നു പോകാൻ വേണ്ടി അതിനെയും പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്യണം. സുനനു സുജൂദി, സുജൂദിന്റെ സുന്നത്തുകൾ, സുജൂദിന്റെ സുന്നത്തുകൾ തക്ബീറുൽ ഇന്തിഖാലി ലിഹുവിയ്യിഹി, സുജൂദിനും കുറെ സുന്നത്തിന്റെ ആ സുന്നത്ത് എത്ര ഉണ്ടെന്ന് അറിയോ? പതിനാലോളം സുന്നത്തിന് സുജൂദിൽ. എത്ര? ഒന്ന് തക്ബീറു ഇന്തിഖാലി ലിഹുവിയ്യിഹി, സുജൂദിലേക്ക് കുനിയാൻ വേണ്ടി എന്താക്കണം? തക്ബീർ ചെല്ലണം. രണ്ട് വലു അൻഫിഹി, മൂക്ക് വെക്കൽ സുന്നത്താണ്. സുജൂദിൽ എട്ട് അവയവങ്ങൾ വെക്കലുണ്ടെങ്കിലും അതിൽ ഏഴ് അവയവങ്ങൾ ഫർളാണ്, ഒന്ന് സുന്നത്താണ്. അതേത് സുന്നത്തായത്? മൂക്ക്. മൂക്ക് വെക്കൽ നിർബന്ധമില്ല, സുന്നത്താണ്. മൂന്നാമത്തെ സുന്നത്ത് തർത്തീബു ഫി വലിയില്ലാതായി, സുജൂദിൽ അവയവങ്ങൾ വെക്കുമ്പോ ക്രമത്തിൽ വെക്കുക. അവിടെ ഒരു ക്രമമുണ്ട്. ഏതാ ക്രമം? ആദ്യം രണ്ട് മുട്ട് കുത്തുക, മുട്ട് കുത്തുക അവല ആദ്യം, സുമ്മ പിന്നെ കഫൈഹി രണ്ട് ഉള്ളം കയ്യിനെ വെക്കുക, രണ്ട് മുൻകൈയിന്റെ ഉൾഭാഗം വെക്കുക. ഹദ്വ മൻകിബൈ രണ്ട് ചുമരുകൾക്ക് നേരെ നിലത്ത് വെക്കുക. സുമ്മ പിന്നെ ജബ്ഹത്തോ നെറ്റി വെക്കുക.
വാംഫോ നെറ്റി കഴിഞ്ഞാൽ പിന്നെ മൂക്ക് വെക്കുക. എത്ര ക്രമത്തിലാ ഏഹ് ഒക്കെ ശ്രദ്ധിച്ചിട്ട് ആദ്യം മുട്ട് മുട്ടിയിട്ടിരിക്കുക, എന്നിട്ട് അവിടെ നിന്ന് നേരെ രണ്ട് ഉള്ളം കൈ വെക്കുക, പിന്നെ നെറ്റിയും മൂക്കും വെക്കുക. അതാണ് ഇതിന്റെ ക്രമം. ഇത് സുന്നത്താണ്. സുന്നത്ത് അഞ്ച് തഫ്രീഖ് ഖദമൈഹി, രണ്ട് ചെരുപ്പടിക്കാതിനെ വെട്ടി വിരിക്കണം. ഓർക്കുപത്ത് ഈ രണ്ട് മുട്ടിങ്കാലിലെയും വെട്ടി വിരിക്കണം. ഇന്തൽ വളി വെക്കുമ്പോ കതിറ ശിബിരി, ഒരു ചാണിന്റെ കതിറെങ്കിലും അടുപ്പിച്ച് വെക്കണ്ട, ഒരു ചാണെങ്കിലും അകലത്തിൽ വെക്കണം. രണ്ട് കൈ കാൽമുട്ടും രണ്ട് ഉള്ളം കൈയും വെക്കുമ്പോ ഒരു ചാണകലത്തിൽ വെക്കുക. സുന്നത്ത് ആറ് റഫു ദിറായിഹി അനിൽ അർളി, റഫു ദിറായി, രണ്ട് മുഴങ്കൈയിനെ ഉയർത്തണം. മുഴങ്കൈ, മുഴം പിടിക്കുന്ന കൈ ഇതാണ്, ഒരു മുഴം രണ്ട് മുഴം, ഈ രണ്ട് മുഴങ്കൈയിനെ ഉയർത്തണം. അനിൽ അർളി, ഭൂമിയെ തൊട്ട്, ഭൂമിയെ തൊട്ട് ഉയർത്തണം. നാശിറൻ അസ്വാബിയഹു, കയ്യിന്റെ വിരലുകളെ പരത്തി വെക്കണം. മധുമൂമത്തന്നിൽ ഖിബില, ഖിബിലയിലേക്ക് കൂട്ടി വെച്ചുകൊണ്ട്. മോത്തമിതൻ അലാ ബത്നി റാഹത്തൈഹി, രണ്ട് ഉള്ളം കൈയിന്റെ മേൽ ചാരി അവലംബിച്ചുകൊണ്ട് എത്തിമാത ചെയ്യണം.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.